സി സദാനന്ദനെ കൊലയാളിയെന്ന് വിശേഷിപ്പിച്ച പി ജയരാജന് മറുപടിയുമായി ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ കൃഷ്ണദാസ്. കൊലയാളിയെന്ന് പി ജയരാജൻ ഉദ്ദേശിച്ചത് പിണറായി വിജയനെ ആയിരിക്കും. ക്രിമിനൽ എന്ന വിശേഷണം പി ജയരാജൻ കണ്ണാടിയിൽ നോക്കി സ്വയം വിളിക്കണമെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്തതിലൂടെ ദേശസ്നേഹികളുടെ ആവേശം വാനോളം ഉയർന്നതായി മുൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. അദ്ദേഹത്തിനെതിരായ നിഷ്ഠൂരമായ ആക്രമണത്തെക്കുറിച്ച് ഇംഗ്ലീഷ്, ഹിന്ദി മാധ്യമങ്ങൾ വാർത്ത നൽകി. അത് രാജ്യത്താകെ വലിയ ചർച്ചയാവുകയും ചെയ്തു. ആ ത്യാഗത്തിന് കിട്ടിയ അംഗീകാരം കൂടിയാണ് രാജ്യസഭാംഗത്വമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. രാജ്യസഭയും ജനാധിപത്യവുമാണ് ഇവിടെ ആദരിക്കപ്പെട്ടത്. കമ്മ്യൂണിസത്തിനെതിരായ പോരാട്ടം ജനാധിപത്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
കേരളത്തിലെ ലക്ഷാവധി ദേശസ്നേഹികളെ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമുള്ള രാജ്യത്തുള്ള കോടാനുകോടി ദേശസ്നേഹികളുടെ ആവേശം ആകാശത്തോളം ഉയർത്തിയിട്ടുള്ള ഒരു തീരുമാനമാണ് ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ പുതിയ രാജ്യസഭാംഗത്വം എന്ന് പറയാൻ സാധിക്കും. ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന എല്ലാ ഹിന്ദി, ഇംഗ്ലീഷ് പത്രങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തഞ്ചിന് അദ്ദേഹത്തിനെതിരെ നടന്ന നിഷ്ഠൂരമായ അക്രമത്തെ സംബന്ധിച്ച് ആരാണ് സദാനന്ദൻ മാസ്റ്റർ എന്നതിനെക്കുറിച്ച് എല്ലാ ഇംഗ്ലീഷ്, ഹിന്ദി മാധ്യമങ്ങൾ വളരെ വിശദമായിട്ട് വിവര വിവരിച്ചിരുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ ഈ രാജ്യസഭ അംഗത്വം രാജ്യസഭയുടെയും ജനാധിപത്യത്തിൻ്റെയും സദാനന്ദൻ മാഷ് മാഷെ രാജ്യസഭാംഗമാക്കിയതിലൂടെ നമ്മുടെ രാജ്യസഭയും ജനാധിപത്യവും ആദരിക്കപ്പെട്ടിരിക്കുന്നു, അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സത്യം. കാരണം ഈ കമ്മ്യൂണിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം എന്നുള്ളത് അത് ജനാധിപത്യ സംരക്ഷണത്തിനായുള്ള പോരാട്ടമാണ്.
സദാനന്ദൻ മാസ്റ്ററെ കൊലയാളിയെന്ന് വിശേഷിപ്പിച്ച പി ജയരാജനും പി കെ കൃഷ്ണദാസ് മറുപടി നൽകി. കൊലയാളിയെന്ന് പി ജയരാജൻ ഉദ്ദേശിച്ചത് പിണറായി വിജയനെ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സദാനന്ദൻ മാഷുടെ സ്ഥാനലബ്ധിയെക്കുറിച്ച് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലയിലെ ഒരു നേതാവ് വീണ്ടും പറഞ്ഞിരിക്കുന്നത് സദാനന്ദ മാഷ് കൊലയാളിയാണ്, ക്രിമിനലാണെന്നാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ആ പി ജയരാജൻ എന്ന നേതാവ് ഒരിക്കലും സദാനന്ദ മാഷെക്കുറിച്ചല്ല കൊലയാളി എന്ന് പറഞ്ഞത്. ഇന്ന് ആ പാർട്ടി നേരിടുന്ന വലിയ ആഭ്യന്തര പ്രശ്നമുണ്ട്. അതിലൊരു ഭാഗത്ത് പി ജയരാജനും മറുഭാഗത്ത് പിണറായി വിജയനുമാണ്. സത്യത്തിൽ ഈ സദാനന്ദൻ മാഷിലൂടെ ശരിക്കും പിണറായി വിജയനെയാണ് പി ജയരാജൻ കൊലയാളി എന്ന് വിളിച്ചത്.
എനിക്ക് ജയരാജനോട് ഒന്നേ പറയാനുള്ളൂ, തൻ്റേടമുണ്ടെങ്കിൽ നേരിട്ട് പിണറായി വിജയനെ കൊലയാളി എന്ന് വിളിക്കണം.
സദാനന്ദൻ മാസ്റ്ററോട് ഇപ്പോഴും സി പി എമ്മിന് പകയാണ്. അതാണ് ഇത്തരം വിശേഷണങ്ങളിലൂടെ തെളിയുന്നതെന്നും കൃഷ്ണദാസ് പറഞ്ഞു. സി പി എമ്മിൽ പി ജയരാജനും പിണറായി വിജയനും തമ്മിൽ ആഭ്യന്തര തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ക്രിമിനൽ എന്ന വിശേഷണം പി ജയരാജൻ കണ്ണാടിയിൽ നോക്കി സ്വയം വിളിക്കണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. B J P Kannur north ജില്ലാ കമ്മിറ്റി കണ്ണൂരിൽ സദാനന്ദൻ മാസ്റ്റർക്ക് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു P K Krishnadas. News bureau, Kannur.